ഇത് ഇതുവരെ ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞല്ലോ വിജയ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് അല്ലേ? ബ്രാൻഡ്. എനിക്ക് വിജയ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പിടിച്ചാൽ എൻ്റെ ഈ വാക്കുകൾ ജനങ്ങളിലേക്ക് എത്തും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അല്ലാതെ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള പയ്യൻ്റെ പേര് പറഞ്ഞാൽ ഇത് ഇത്രയും നാട്ടുകാർ കാണോ? ഇല്ലല്ലോ. വിജയ് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണെങ്കിൽ ആ ബ്രാൻഡിൽ പിടിച്ചാൽ ഇത്രയും ആൾക്കാർ അറിയും എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ സംഭവം ഇങ്ങനെ വിറ്റഴിക്കാൻ ശ്രമിച്ചു. ഞാൻ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. വെറും കുന്നുമല്ലിൽ കിടക്കുന്ന ജയന്ത് എന്ന് പറയുന്ന വ്യക്തി വെറുതെ വന്നിങ്ങനെ ഇരുന്ന് പറഞ്ഞ ഈ മില്യൺ കണക്കിന് ആൾക്കാർ കാണോ? പറയടാ, കാണോ? ഇല്ലല്ലേ. എനിക്ക് വേണ്ടത് വിജയ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കൊണ്ട് എൻ്റെ ഈ കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കണം. അതാണ് ഞാൻ ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തത് ഒരു ശക്തിയായ ഒരു വിജയമെന്നേ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? ഞാനൊരു സാധാരണക്കാരനാണ് സുഹൃത്തെ, ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്. എൻ്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ വിജയ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ തൊട്ടാലേ പറ്റൂ. വിജയ് എന്ന് പറയുന്ന ഒരു നടനെ തൊട്ടാലേ എനിക്ക് സംസാരിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ വിജയെ തൊട്ടു. അല്ലാതെ വിജയ് എന്ന് പറയുന്ന ഒരു നടൻ്റെ അടുത്ത് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും എനിക്കില്ല. ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഒരു ദേഷ്യം വിജയ് ഫാൻസിൻ്റെ അടുത്തോ വിജയ് എനിക്കൊരു ദേഷ്യമില്ല. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഇത്രയും പൊട്ടിത്തെറിക്കൂലായിരുന്നു. പക്ഷേ താങ്കൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് താങ്കൾ വിജയിനെ കയറി പിടിച്ചതെന്ന്. വിജയ്ക്ക് എത്രയും ഉള്ള ഫാൻ ബേസ് വേറെ ആർക്കുണ്ട്? അതെ, എൻ്റെ ആശയം ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ആ നടനെ പിടിച്ചാൽ ഇത്രയും ഫാൻസ് അത് ഏറ്റെടുക്കും എന്നെനിക്കറിയായിരുന്നു. ഞാൻ എന്തായാലും ഈ ഒരു സംഭവം ഞാൻ പ്ലാൻ ചെയ്തതല്ല. എനിക്കറിയാം വിജയ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ തൊട്ടാൽ കളി മാറും, അത് ചർച്ചാ വിഷയമാകും. ഞാൻ ചെയ്ത കാര്യം അവിടെ സാധിച്ചു. എന്നെ സംബന്ധിച്ച് ഞാൻ വിജയിയാണ്. ഇല്ല, ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇത്രയും ചോദിച്ചത് കൊണ്ട് ഇത് വിജയിനെ പറ്റിയുള്ള എൻ്റെ ലാസ്റ്റ് എന്താണ് ഇൻ്റർവ്യൂ ആ. ഇനി ഞാൻ ഈ വിജയിനെ പറ്റി ഇല്ല. ഞാൻ എന്താണ് ജയന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ജനങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അതിന് ഞാൻ പിടിച്ച ബ്രാൻഡാണ് വിജയ്. ഓക്കെ, എൻ്റെ ആശയം ഞാൻ പറഞ്ഞു, ഇവിടം കൊണ്ട് തീർന്നുവെല്ലാം.
ശരി.
അതായത് സുഹൃത്തെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഞാൻ ഇത്രയും വലിയൊരു റിസ്ക് എടുക്കുന്ന സമയത്ത് എന്തായാലും എനിക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ട് തന്നെ എടുത്തത്. പക്ഷേ അതെൻ്റെ ജീവിതത്തിൽ തന്നെ കയറി കൊളുത്തുമെന്നുള്ളത് എനിക്ക് ദൈവത്തെയാണ് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ വിജയ് കാരണം എനിക്കിങ്ങനെ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചെങ്കിലും എനിക്ക് നഷ്ടമായത് എൻ്റെ ഒരു പ്രണയമാണ്. ആ ഒരു പ്രണയം അറിയാലോ, സാധാ ഒരു വ്യക്തിയായിരുന്നു ജയന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി. തീട്ടം എന്ന് പറയുന്നൊരു വാക്ക് എന്തൊക്കെയോ വായി തോന്നിയത് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവളെ വീട്ടുകാർക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞ ആശയം അവരും അത് കളിയായിട്ടെടുത്ത് കാണും. എനിക്ക് കുറച്ച് ആൾക്കാരെങ്കിലും എനിക്കെന്താണ് അവരുടെ ജീവിതം ഞാൻ ആരുമല്ല, എന്നാലും എന്നെ കൊണ്ടിത് പറയാനേ പറ്റൂ. അല്ലാതെ എനിക്കിപ്പോൾ ഒരാളെ സഹായിക്കാനായിട്ട് എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് ഈ ഒരു വിജയ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് അല്ലാതെ എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ഒരു വകുപ്പും ഇല്ല. ഉള്ള കാര്യം പറയല. അല്ലാതെ വിജയ് ഫാൻസിൻ്റെ അടുത്തോ വിജയുടെ അടുത്തോ എനിക്ക് ഒരു വൈരാഗ്യമോ വിഷമോ ഒന്നുമില്ല. ഞാൻ സംസാരിച്ചത് ഞാൻ ഇതേപോലെ ഇനി ആവനാണെങ്കിലും ഞാൻ സംസാരിക്കും. ഉള്ള കാര്യം പറയാലോ. അതിനി വിജയ് അല്ല, സൂര്യല്ല, അജിത്താണെങ്കിൽ ഇനി അവൻ്റെ അപ്പൂപ്പൻ വന്നാലും ഞാൻ സംസാരിക്കും. ഉള്ള കാര്യം പറയാലോ. ഞാൻ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അത് ഈ വിജയ് ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇവരാരെങ്കിലും ഇതേപോലെ ഒന്ന് സംസാരിക്കുന്നുണ്ടോ? ഇവരുടെ വീട്ടിലും കഷ്ടപ്പാടുണ്ട്, എൻ്റെ വീട്ടിലും കഷ്ടപ്പാടുണ്ട്. ഞാൻ ഒരു കോമൺ ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ഒരു ദിവസം കിട്ടുന്ന സാലറി എത്രയാണ്? 600 700 രൂപ. വിജയ് 100 കോടി വാങ്ങുന്നല്ലോ ഒരു വർഷം. വെറും ഒരു 60 ദിവസത്തിൻ്റെ വിലയാണോ 100 കോടി? 100 കോടി വേണോ ഒരാൾക്കൊരു വർഷം ജീവിക്കാൻ? വേണ്ടല്ലോ. ഒരാൾക്കൊരു ആയുസ് ജീവിക്കാൻ 100 കോടിയുടെ ഒരാവശ്യവും ഇല്ല. നിങ്ങൾ പിന്നെ അത് നോക്കാതെ ഈ 100 കോടി അല്ലെങ്കിൽ വിജയ് ഒരു വർഷം അതൊക്കെ ചോദ്യം ചെയ്യാത്ത എന്താ? ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ജോലി ചെയ്താൽ കിട്ടുന്ന പൈസ 350 രൂപയാണ്. വെറും 350 രൂപ. അതാണ് അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും. ഈ കിട്ടുന്ന പൈസ സാധാരണക്കാർക്ക് കൊടുത്തുകൂടെ? ഞാൻ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. നല്ല ഗുഡ് ക്വസ്റ്റ്യൻ, ഗുഡ് ക്വസ്റ്റ്യൻ. ഉത്തരമുണ്ട് എനിക്ക്. 100 കോടി വാങ്ങുന്ന വേറെ ആരുണ്ട്? 100 കോടി തമിഴിൽ വാങ്ങുന്ന വേറെ ആരുണ്ട്? നമ്മുടെ തമിഴിൽ വേറെ കുറച്ച് ബ്രാൻഡുകളുണ്ടല്ലോ, അവർക്ക് ഈ 100 കോടി കിട്ടുന്നുണ്ടോ? തീട്ടം എന്ന് പറയുന്നൊരു വാക്ക് ഡിക്ഷണറിയിലുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു വാക്കാണ്, ശരിയല്ലേ? തന്നെ ഈ ഒരു വാക്ക് ഞാൻ ആ സംസാരത്തിനിടയിൽ എൻ്റെ വായിന്ന് വന്നു പോയി. വിജയ് ഫാൻസിനെ ഞാൻ വിജയ് തൂറിയ തീട്ടങ്ങളെന്ന് ഞാൻ പറഞ്ഞു പോയി. പക്ഷേ ഈ തീട്ടം എന്ന് പറയുന്ന വാക്ക് അവരാണ് എന്ന് കരുതിയാലല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായത്. അവരൊക്കെ വിചാരിക്കുക നമ്മൾ തീട്ടമല്ലല്ലോ, അവ എന്തോന്നാ അവന് വായി തോന്നി അവൻ വിളിച്ചു പറഞ്ഞു. ഇത് അവർ സ്വന്തമായി അവർ തീട്ടമാണെന്ന് അങ്ങ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടെ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എനിക്ക് വിജയുടെ അടുത്തോ വിജയ് ഫാൻസിൻ്റെ അടുത്തോ എനിക്ക് ഒരു വൈരാഗ്യവും ഇല്ല. ഉള്ള കാര്യം പറഞ്ഞു, നിങ്ങളുടെ അടുത്തൊന്നും ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും എനിക്കില്ല. നിങ്ങളൊക്കെ എന്തിനാണ് വെറുതെ വീട്ടിലിരുന്ന് എൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ വിളിക്കാൻ പോയത്? അവർ നിങ്ങളെ വല്ലതും പറഞ്ഞു ഇല്ലല്ലോ. ഞാൻ എൻ്റെ വായിന്ന് തീട്ടം എന്ന് പറയുന്നൊരു വാക്ക് വന്നു. നിങ്ങളത് തീട്ടമാണെന്ന് കരുതി എന്നെ തിരിച്ച് ചീത്ത വിളിച്ചു. അതിൻ്റെ കാര്യമുണ്ടോ? പക്ഷേ